അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചാരുമൂട് ഏരിയ കമ്മിറ്റി കാൽനട പ്രചരണ ജാഥ നടത്തി. കാഞ്ഞിരത്തുമൂട്ടിൽ നിന്നും ആരംഭിച്ച ജാഥ ചൂനാട് സമാപിച്ചു.
എൽ മിനി ജാഥ മാനേജരുമായുള്ള കാൽനട പ്രചരണ ജാഥയാണ് ഇതുവഴി കടന്നുവരുന്നത്.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത്. കാഞ്ഞിരത്തുമൂട്ടിൽ നിന്നും ആരംഭിച്ച ജാഥ ചൂനാട്ട് സമാപിച്ചു. സി പി എം നേതാവ് ജി രാജമ്മ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സമാപന സമ്മേളനം ചൂനാട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി എസ് സുജാത നിർവഹിച്ചു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനം അനുസരിച്ചുള്ള കാൽനട പ്രചരണ ജാഥ കേരളത്തിലെമ്പാടും നടക്കുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ചാരുമൂട് ഏരിയ ജാഥയാണിന്ന് വള്ളികുന്നം ചൂനാട് സമാപിച്ചിട്ടുള്ളത്. ശരിക്കും നമ്മുടെ രാജ്യത്ത് നിന്ന് അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് വർഗീയത വളർത്തി കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന സമീപനങ്ങളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും എല്ലാം പേരിൽ ആളുകളെ തമ്മിലടിപ്പിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഈ നയങ്ങൾ ഏറ്റവും അധികം പ്രയാസമുണ്ടാക്കുന്നത് രാജ്യത്തെ സ്ത്രീകൾക്കാണ്. അതുകൊണ്ട് തന്നെയാണ് വർഗീയതയ്ക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള പോരാട്ടം ഈ രാജ്യത്ത് അനിവാര്യമാണെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.
മഹിളാ അസോസിയേഷൻ ചാരുമൂട് ഏരിയ സെക്രട്ടറി വി ഗീതയായിരുന്നു ജാഥ ക്യാപ്റ്റൻ. ഷീജ സുരേഷ്, ശ്രീന രഹീം, അർച്ചന, സ്മിത, ശ്രീലത, സുനിത തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. News bureau, Charummood.